നമസ്കാരം. പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിൽ ഗവർണർ ശ്രമിക്കുന്നു, മുഖ്യമന്ത്രി. ഡി ജി പി ഓഫീസിലേക്കുള്ള കെ എസ് യു മാർച്ചിൽ സംഘർഷം. ലാത്തി ചാർജിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്ക്. ഇന്നും ഫോമായില്ലെങ്കിൽ പടിയിറങ്ങാം. ഒരു തിരിച്ചുവരവ് ഇനി ഉണ്ടാകില്ല. സഞ്ജുവിന് ഇന്ന് ജീവൻ മരണ പോരാട്ടം. വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ സമാധാനമായ അന്തരീക്ഷം തകർക്കുന്നതിൽ ഗവർണർ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. ഗവർണർ അത് പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. തനിക്ക് ആരെയും അംഗീകരിക്കേണ്ട കാര്യമില്ലെന്നും താൻ തോന്നിയത് ചെയ്യുമെന്നാണ് ഗവർണർ പറഞ്ഞതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ നിലപാടല്ല ഇത്. പ്രകോപനമുണ്ടാക്കി സംഘർഷമുണ്ടാക്കുകയും നാടിന്റെ സമാധാനം ഇല്ലാതാക്കുവാനുമുള്ള ശ്രമം ഗവർണർ നടത്തുകയാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രതിഷേധക്കാരെ മർദ്ദിച്ച് പോലീസ് നടപടിക്കെതിരെ കെ എസ് യു നടത്തിയ ഡി ജി പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. ലാത്തി ചാർജിൽ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. നിരവധി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് K S U D G P office march നടത്തിയത്. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ ജലപീരങ്കിയും ലാത്തി ചാർജും പ്രയോഗിക്കുകയായിരുന്നു. പോലീസിന് നേരെ കല്ലേറുമുണ്ടായതോടെ തെരുവ് യുദ്ധത്തിന്റെ പ്രതീതിയായി. ഇനി കായിക വാർത്ത. ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരായ മൂന്നാം ഏകദിനം ഇന്ത്യക്കെന്ന പോലെ മലയാളി താരം സഞ്ജു സാംസണും ഇന്ന് നിർണായകമാണ്. ആദ്യ മത്സരത്തിൽ ബാറ്റിങ്ങിന് അവസരം ലഭിക്കാതിരുന്ന സഞ്ജു രണ്ടാം മത്സരത്തിൽ അപ്പാടെ പരാജയപ്പെട്ടിരുന്നു. അലക്ഷ്യമായ ഷോട്ട് കളിച്ച് പുറത്തായ താരത്തെ മുൻ താരങ്ങളടക്കം വിമർശിച്ച് രംഗത്തെത്തി. ഇരുപത്തിമൂന്ന് പന്തിൽ പന്ത്രണ്ട് റൺസായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. വലങ്കയ്യൻ ബാറ്ററുടെ ബാറ്റിംഗിലെ സാങ്കേതിക പിഴവിനെക്കുറിച്ചും മുൻ താരങ്ങൾ ചൂണ്ടിക്കാട്ടി. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.